മത്തായി എഴുതിയ സുവിശേഷം അധ്യായം ഇരുപത്തിയേഴ്. അതിരാവിലെ മുഖ്യ പുരോഹിതന്മാരെല്ലാവരും ജനങ്ങളുടെ മൂപ്പന്മാരും യേശുവിനെ മരണശിക്ഷയ്ക്ക് ഏൽപ്പിക്കണം എന്ന തീരുമാനത്തിലെത്തി. അവർ അദ്ദേഹത്തെ ബന്ധിച്ച് കൊണ്ടുപോയി നാടുവാഴിയായ പീലാത്തോസിനെ ഏൽപ്പിച്ചു. യേശു മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തെ ഒറ്റിക്കൊടുത്ത യൂദ അനുതപിച്ചു. ആ മുപ്പത് വെള്ളിക്കാശ് മുഖ്യ പുരോഹിതന്മാരുടെ അടുക്കൽ മടക്കി കൊണ്ടുവന്നു.
ഞാൻ പാപം ചെയ്തിരിക്കുന്നു. നിഷ്കളങ്ക രക്തത്തെ ഞാൻ ഒറ്റിക്കൊടുത്തല്ലോ.
എന്ന് അയാൾ പറഞ്ഞു.
അതിന് ഞങ്ങൾക്കെന്ത്? അത് നിന്റെ കാര്യം.
എന്ന് അവർ മറുപടി പറഞ്ഞു. യൂദ പണം ദൈവാലയത്തിലേക്ക് വലിച്ചെറിഞ്ഞ ശേഷം പോയി തൂങ്ങി മരിച്ചു. മുഖ്യ പുരോഹിതന്മാർ ആ നാണയങ്ങൾ പെറുക്കിയെടുത്തിട്ട്
ഇത് രക്തത്തിന്റെ വിലയാകയാൽ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുന്നത് നിയമവിരുദ്ധം
എന്ന് പറഞ്ഞു. അവർ കൂടിയാലോചിച്ച് ആ പണം കൊണ്ട് പരദേശികൾക്ക് ഒരു ശ്മശാനമായി കുശവന്റെ നിലം വാങ്ങാൻ നിശ്ചയിച്ചു. അതുകൊണ്ട് ആ സ്ഥലം ഇന്നും രക്തനിലം എന്ന പേരിൽ അറിയപ്പെടുന്നു.
ഇസ്രായേൽ ജനം അവന് നിശ്ചയിച്ച വിലയായ മുപ്പത് വെള്ളിക്കാശ് അവർ എടുത്തു. കർത്താവ് എന്നോട് കൽപ്പിച്ചതുപോലെ കുശവന്റെ നിലം വാങ്ങാൻ ഉപയോഗിച്ചു.
എന്ന് യിരെമ്യാ പ്രവാചകൻ പ്രസ്താവിച്ചത് ഇങ്ങനെ നിറവേറി. യേശു ദേശാധിപതിയുടെ മുമ്പാകെ നിന്നു. അധിപതി അദ്ദേഹത്തോട്,
നീ യഹൂദരുടെ രാജാവാണോ?
എന്ന് ചോദിച്ചു.
താങ്കൾ പറയുന്നത് ശരി തന്നെ.
യേശു മറുപടി പറഞ്ഞു. മുഖ്യ പുരോഹിതന്മാരും യഹൂദ പ്രമാണികളും അദ്ദേഹത്തിന്റെ മേൽ കുറ്റാരോപണം നടത്തിയപ്പോൾ അദ്ദേഹം മറുപടി ഒന്നും പറഞ്ഞില്ല. അപ്പോൾ പീലാത്തോസ് അദ്ദേഹത്തോട്,
താങ്കൾക്കെതിരായി എത്രയേറെ കുറ്റങ്ങളാണ് അവർ ആരോപിക്കുന്നതെന്ന് കേൾക്കുന്നില്ലേ?
എന്ന് ചോദിച്ചു. എന്നാൽ യേശു അവയിൽ ഒന്നിനു പോലും മറുപടി പറഞ്ഞില്ല. അതിൽ ദേശാധിപതി വളരെ ആശ്ചര്യപ്പെട്ടു. ജനക്കൂട്ടം തിരഞ്ഞെടുക്കുന്ന ഒരു തടവുകാരനെ ഉത്സവ സമയത്ത് വിട്ടയക്കുക എന്നത് ദേശാധിപതിയുടെ ഒരു പതിവായിരുന്നു. ആ കാലത്ത് അവർക്ക് ബറബ്ബാസ് എന്നു പേരുള്ള കുപ്രസിദ്ധനായ ഒരു തടവുകാരനുണ്ടായിരുന്നു. അതിനാൽ ജനങ്ങൾ ഒരുമിച്ച് കൂടിയപ്പോൾ പീലാത്തോസ് അവരോട്,
ബറബാസിനെയോ ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന യേശുവിനെയോ ഇവരിൽ ആരെയാണ് ഞാൻ നിങ്ങൾക്ക് വിട്ടുതരേണ്ടത്?
എന്ന് ചോദിച്ചു. അവർ അസൂയ നിമിത്തമാണ് യേശുവിനെ തന്റെ പക്കൽ ഏൽപ്പിച്ചതെന്ന് അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു. പീലാത്തോസ് ന്യായാസനത്തിൽ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു സന്ദേശം അദ്ദേഹത്തിന് കൊടുത്തയച്ചു.
നിർദോഷിയായ ആ മനുഷ്യന്റെ കാര്യത്തിൽ ഇടപെടരുത്. ഇന്ന് അദ്ദേഹം നിമിത്തം ഞാൻ സ്വപ്നത്തിൽ വളരെ അസ്വസ്ഥയായി.
ബറബ്ബാസിനെ മോചിപ്പിക്കുവാനും യേശുവിനെ മരണത്തിന് ഏൽപ്പിക്കുവാനും അപേക്ഷിക്കുന്നതിന് മുഖ്യ പുരോഹിതന്മാരും യഹൂദ പ്രമാണികളും ജനക്കൂട്ടത്തെ പ്രേരിപ്പിച്ചു.
ഈ രണ്ടു പേരിൽ ആരെ വിട്ടുതരണമെന്നാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്?
ദേശാധിപതി ചോദിച്ചു. അവർ മറുപടി പറഞ്ഞു.
അപ്പോൾ ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന യേശുവിനെ ഞാൻ എന്ത് ചെയ്യണം?
പീലാത്തോസ് ചോദിച്ചു. അവർ എല്ലാവരും ചേർന്ന് ഉത്തരം പറഞ്ഞു.
എന്തിന്? അയാൾ എന്ത് കുറ്റമാണ് ചെയ്തത്?
പീലാത്തോസ് ചോദിച്ചു. എന്നാൽ അവർ അത്യുച്ചത്തിൽ എന്ന് ആർത്തു വിളിച്ചു. തനിക്കൊന്നും സാധിക്കുന്നില്ല, ആരവം പെരുകുന്നതേയുള്ളൂ എന്ന് കണ്ടിട്ട് പീലാത്തോസ് വെള്ളമെടുത്ത് ജനക്കൂട്ടത്തിന്റെ മുൻപാകെ കൈകഴുകി
ഈ മനുഷ്യന്റെ രക്തം സംബന്ധിച്ച് ഞാൻ നിർദോഷിയാണ്. ഇതിന് നിങ്ങൾ തന്നെ ഉത്തരവാദികൾ.
എന്ന് പറഞ്ഞു.
അവന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ മക്കളുടെ മേലും വരട്ടെ.
അവർ എല്ലാവരും കൂടി ഉത്തരം പറഞ്ഞു. അപ്പോൾ അയാൾ ബറബ്ബാസിനെ അവർക്ക് വിട്ടുകൊടുത്തു. യേശുവിനെയോ ചാട്ട കൊണ്ട് അടുപ്പിച്ചതിനു ശേഷം ക്രൂശിക്കാൻ ഏൽപ്പിച്ചു. അനന്തരം ദേശാധിപതിയുടെ പടയാളികൾ യേശുവിനെ ആസ്ഥാനത്തേക്ക് കൊണ്ടുപോയി. സൈന്യത്തെ മുഴുവൻ അദ്ദേഹത്തിന് ചുറ്റും കൂട്ടിവരുത്തി. അവർ അദ്ദേഹത്തിന്റെ വസ്ത്രം മാറ്റിയ ശേഷം ഒരു ചുവന്ന മേലങ്കി ധരിപ്പിച്ചു. മുള്ളുകൾ കൊണ്ട് ഒരു കിരീടം മെനഞ്ഞ് അദ്ദേഹത്തിന്റെ ശിരസിൽ വെച്ചു. അദ്ദേഹത്തിന്റെ വലത്ത് കൈയിൽ ഒരു വടി പിടിപ്പിച്ചിട്ട് മുന്നിൽ മുട്ടുകുത്തി അദ്ദേഹത്തെ പരിഹസിച്ചു.
യഹൂദരുടെ രാജാവേ, ജയ ജയ
അവർ പറഞ്ഞു. അവർ അദ്ദേഹത്തിന്റെ മേൽ തുപ്പുകയും വടികൊണ്ട് തലയിൽ വീണ്ടും വീണ്ടും അടിക്കുകയും ചെയ്തു. ഇങ്ങനെ പരിഹസിച്ചതിനു ശേഷം കുപ്പായം മാറ്റി അദ്ദേഹത്തെ സ്വന്തം വസ്ത്രം ധരിപ്പിച്ചു. പിന്നെ അവർ അദ്ദേഹത്തെ ക്രൂശിക്കാൻ കൊണ്ടുപോയി. അവർ പോകുമ്പോൾ കുറേനയിൽ നിന്ന് വന്ന ഷിമോൻ എന്നു പേരുള്ള ഒരാളെ കണ്ടു. ക്രൂശ് ചുമക്കാൻ അവർ അയാളെ നിർബന്ധിച്ചു. തലയോടിന്റെ സ്ഥലം എന്നർത്ഥമുള്ള ഗൊൽഗോഥയിൽ അവർ എത്തി. അവിടെ വെച്ച് അവർ അദ്ദേഹത്തിന് കയ്പ് ചേർത്ത വീഞ്ഞു കുടിക്കാൻ കൊടുത്തു. എന്നാൽ രുചിച്ചു നോക്കിയതിനു ശേഷം അദ്ദേഹം അത് കുടിക്കാൻ വിസമ്മതിച്ചു. അദ്ദേഹത്തെ ക്രൂശിച്ചതിനു ശേഷം അവർ ചീട്ടിട്ട് അദ്ദേഹത്തിന്റെ വസ്ത്രം വീതിച്ചെടുത്തു. എന്റെ വസ്ത്രങ്ങൾ അവർ വീതിച്ചെടുക്കുകയും എന്റെ അങ്കിക്കായി നറുക്കിടുകയും ചെയ്തു എന്ന പ്രവാചകൻ പറഞ്ഞ വാക്ക് നിറവേറുവാൻ ഇത് സംഭവിച്ചു. അവിടെ അവർ അദ്ദേഹത്തിന് കാവലിരുന്നു. ഇവൻ യഹൂദരുടെ രാജാവായ യേശു എന്നെഴുതിയ കുറ്റകാരണം അവർ അദ്ദേഹത്തിന്റെ തലയ്ക്ക് മീതെ വെച്ചു. അദ്ദേഹത്തോടൊപ്പം രണ്ട് കൊള്ളക്കാരെ, ഒരുത്തനെ വലത്തും മറ്റവനെ ഇടത്തുമായി ക്രൂശിച്ചു. ആ വഴി കടന്നുപോയവർ തലകുലുക്കി അദ്ദേഹത്തെ അധിക്ഷേപിച്ചുകൊണ്ട്
ദൈവാലയം പൊളിച്ച് മൂന്ന് ദിവസം കൊണ്ട് പണിയുന്നവനെ നിന്നെ തന്നെ രക്ഷിക്കുക. നീ ദൈവപുത്രനാണെങ്കിൽ ക്രൂശിൽ നിന്ന് ഇറങ്ങി വരിക
എന്ന് പറഞ്ഞു. മുഖ്യ പുരോഹിതന്മാരും വേദജ്ഞരും യഹൂദ പ്രമാണികളും ഇതേ വിധത്തിൽ അദ്ദേഹത്തെ പരിഹസിച്ചു. അവർ പറഞ്ഞു,
ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചു, തന്നെത്താൻ രക്ഷിക്കാനോ കഴിവില്ല. ഇവനാണത്രേ ഇസ്രയേലിന്റെ രാജാവ്. ഇവൻ ഇപ്പോൾ ക്രൂശിൽ നിന്ന് ഇറങ്ങി വരട്ടെ, എന്നാൽ ഞങ്ങൾ ഇവനിൽ വിശ്വസിക്കാം. ഇവൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. ദൈവത്തിന് ഇവനിൽ പ്രസാദമുണ്ടെങ്കിൽ ഇപ്പോൾ ഇവനെ വിടുവിക്കട്ടെ. ഞാൻ ദൈവപുത്രനാകുന്നു എന്ന് ഇവൻ പറഞ്ഞുവല്ലോ.
അദ്ദേഹത്തോടുകൂടെ ക്രൂശിക്കപ്പെട്ട കൊള്ളക്കാരും അതുപോലെ തന്നെ അദ്ദേഹത്തെ ആക്ഷേപിച്ചു. ആറാം മണിക്കൂർ മുതൽ ഒൻപതാം മണിക്കൂർ വരെ ദേശത്തെല്ലായിടത്തും ഇരുട്ട് വ്യാപിച്ചു. ഏകദേശം ഒമ്പതാം മണിക്കൂറിൽ യേശു
ഏലി ഏലി ലമ്മാ ശബക്താനി
എന്ന് അത്യുച്ചത്തിൽ നിലവിളിച്ചു. അതിന്
എന്റെ ദൈവമേ, എന്റെ ദൈവമേ, അവിടുന്ന് എന്നെ കൈവിട്ടതെന്ത്?
എന്നർത്ഥം. അവിടെ നിന്നിരുന്നവരിൽ ചിലർ ഇത് കേട്ടിട്ട്
അവൻ ഏലിയാവിനെ വിളിക്കുന്നു.
എന്ന് പറഞ്ഞു. ഉടൻ തന്നെ അവരിൽ ഒരാൾ ഓടിച്ചെന്ന് ഒരു സ്പോങ് എടുത്തു. അവൻ അതിൽ വീഞ്ഞുകൊണ്ടുള്ള വിനാഗിരി നിറച്ച് ഒരു കോലിന്മേൽ വെച്ച് യേശുവിന് കുടിക്കാൻ കൊടുത്തു. എന്നാൽ മറ്റുള്ളവർ
<laughs> വരട്ടെ, ഏലിയാവ് അവനെ രക്ഷിക്കാൻ വരുമോ എന്ന് നോക്കാം.
എന്ന് പറഞ്ഞു. യേശു വീണ്ടും അത്യുച്ചത്തിൽ നിലവിളിച്ച് പ്രാണനെ വിട്ടു. തൽക്ഷണം ദേവാലയത്തിലെ തിരശീല മുകൾ തൊട്ട് അടിയോളം രണ്ടായി ചീന്തിപ്പോയി. ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു. ശവക്കല്ലറകൾ തുറക്കുകയും മരിച്ചുപോയിരുന്ന അനേകം വിശുദ്ധരുടെ ശരീരങ്ങൾ ജീവൻ പ്രാപിച്ച് എഴുന്നേൽക്കുകയും ചെയ്തു. അവർ കല്ലറകളിൽ നിന്ന് പുറത്തുവന്ന് യേശുവിന്റെ പുനരുത്ഥാനത്തിന് ശേഷം വിശുദ്ധ നഗരത്തിൽ ചെന്ന് ധാരാളം പേർക്ക് പ്രത്യക്ഷരായി. യേശുവിന് കാവൽ നിന്നിരുന്ന ശതാധിപനും അയാളോടുകൂടെ ഉണ്ടായിരുന്നവരും ഭൂകമ്പവും മറ്റ് സംഭവങ്ങളും കണ്ട് ഭയപ്പെട്ടു
അദ്ദേഹം വാസ്തവമായും ദൈവപുത്രനായിരുന്നു.
എന്ന് പറഞ്ഞു. യേശുവിനെ പരിചരിച്ചുകൊണ്ട് ഗലീലയിൽ നിന്ന് അദ്ദേഹത്തെ അനുഗമിച്ചിരുന്ന പല സ്ത്രീകളും അകലെ നിന്ന് ഇതെല്ലാം നോക്കിക്കൊണ്ടിരുന്നു. അവരുടെ കൂട്ടത്തിൽ മഗ്ദലക്കാരത്തി മറിയ, യാക്കോബിന്റെയും യോസയുടെയും അമ്മയായ മറിയ, സെബേദിപുത്രന്മാരുടെ അമ്മ എന്നിവർ ഉണ്ടായിരുന്നു. സന്ധ്യയായപ്പോൾ യേശുവിന്റെ ഒരു ശിഷ്യനായിരുന്ന അരിമഥ്യയിലെ യോസേഫ് എന്നൊരു ധനികൻ അവിടെ എത്തി. അദ്ദേഹം പീലാത്തോസിനെ സമീപിച്ച് യേശുവിന്റെ ശരീരം ആവശ്യപ്പെട്ടു. അയാൾക്കത് വിട്ടുകൊടുക്കാൻ പീലാത്തോസ് ആജ്ഞ നൽകി. യോസേഫ് ശരീരമെടുത്ത് നിർമ്മല ശീലയിൽ പൊതിഞ്ഞ് പാറയിൽ വെട്ടിച്ചിരുന്ന തന്റെ പുതിയ കല്ലറയിൽ സംസ്കരിച്ചു. കല്ലറയുടെ വാതിൽക്കൽ വലിയൊരു കല്ല് ഉരുട്ടി വെച്ചതിനു ശേഷം അദ്ദേഹം പോയി. അവിടെ കല്ലറയ്ക്ക് അഭിമുഖമായി മഗ്ദലക്കാരി മറിയയും മറ്റേ മറിയയും ഇരിക്കുന്നുണ്ടായിരുന്നു. ഒരുക്കുനാൾ കഴിഞ്ഞുള്ള ദിവസം മുഖ്യ പുരോഹിതന്മാരും പരീശന്മാരും കൂടി പീലാത്തോസിന്റെ അടുക്കൽ ചെന്നു. അവർ അയാളോട് പറഞ്ഞു.
പ്രഭോ, ആ വഞ്ചകൻ ജീവനോടെ ഇരുന്നപ്പോൾ ഞാൻ മൂന്ന് ദിവസത്തിന് ശേഷം ഉയർത്തെഴുന്നേൽക്കും എന്ന് പറഞ്ഞത് ഞങ്ങൾ ഓർക്കുന്നു. അതുകൊണ്ട് മൂന്നാം ദിവസം വരെയും കല്ലറ ഭദ്രമാക്കി സൂക്ഷിക്കുവാൻ കൽപ്പന നൽകണം. അല്ലാത്ത പക്ഷം അയാളുടെ ശിഷ്യന്മാർ വന്ന് ശരീരം മോഷ്ടിക്കുകയും അയാൾ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെന്ന് ജനങ്ങളോട് പറയുകയും ചെയ്യും. ഈ ഒടുവിലത്തെ ചതിവ് ആദ്യത്തേതിനേക്കാൾ വിഷമകരമായി തീരും.
അതിന് പീലാത്തോസ്
ഒരു കാവൽ സേന നിങ്ങൾക്കുണ്ടല്ലോ. നിങ്ങൾ പോയി കഴിയുന്ന വിധത്തിലെല്ലാം കല്ലറ ഭദ്രമാക്കിക്കൊള്ളുക
എന്ന് ഉത്തരം പറഞ്ഞു. അങ്ങനെ അവർ പോയി കല്ലിന്മേൽ മുദ്ര വെച്ചും കാവൽ സേനയെ നിർത്തിയും കല്ലറ സുരക്ഷിതമാക്കി തീർത്തു
കൊള്ളുക.
എന്ന് ഉത്തരം പറഞ്ഞു. അങ്ങനെ അവർ പോയി കല്ലിന്മേൽ മുദ്ര വെച്ചും കാവൽ സേനയെ നിർത്തിയും കല്ലറ സുരക്ഷിതമാക്കി തീർത്തു.